നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു കൃഷീൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പുണ്യശ്രീയാണ് ചെടികൾക്കൊക്കെ നനക്കുന്നത്. ചീരയുണ്ട്. അപ്പോൾ ചീരേൻ്റെ നനവാണ് നടക്കുന്നതിപ്പോൾ.
ചീമുണ്ട്.
പുണ്യശ്രീ നല്ല സ്റ്റെപ്പെല്ലാം ഇട്ടുകൊണ്ടാണ് ചീരക്ക് നനക്കുന്നത്. വെള്ളമെല്ലാം പുറത്താണ് പോകുന്നത്. എന്തായാലും ചീരയൊക്കെ പകുതി വിളവെടുത്ത് കഴിഞ്ഞ്. അപ്പോൾ Kariyad VIoger എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ചീരയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. കുറച്ച് ഗ്രോ ബാഗിലുണ്ട്. ചീര പോലെ ചേമ്പുണ്ട്, കപ്പയുണ്ട്, മുളകുണ്ട്, പയറുണ്ട്. അങ്ങനെ ചെറിയ രീതിയിലുള്ള കൃഷി തുടങ്ങിയതാണിപ്പോൾ. അപ്പോൾ ചീര ഇവിടെയുള്ളതൊക്കെ മുറിച്ച് നമ്മൾ വിളവെടുത്തതാണ്. ഇതൊക്കെ ഒന്നും പൊരിച്ചെടുത്തില്ല, എല്ലാം മുറിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. കട്ട് ചെയ്തൊക്കെ രണ്ടാമത് പിന്നെയും കിളിർത്ത് വരുന്നുണ്ട്. നമുക്കൊരു ദിവസത്തെ കറിക്ക് പിന്നെയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചീരയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നല്ല ചുവന്ന ചീരയാണെല്ലാം. മുളക് തൈയുണ്ട്, പയറുണ്ട്, പയറുമ്മ കായ്ച്ചിട്ടുണ്ട് അത്യാവശ്യം. തക്കാളി തൈയുണ്ട്. തക്കാളിക്ക് പൂട്ടിട്ടുണ്ട്,
തക്കൾ തൈരുണ്ട്.
കായ്ച്ചു തുടങ്ങിയിട്ടില്ല. ഇതൊക്കെ പയറാണ്.
തുടങ്ങിയിട്ടില്ല.
പയർ നല്ല നീളമുള്ള
തൈരുണ്ട്.
ഒരു 5-6 പയറുണ്ട്. ഇത് കാന്താരി മുളകാണ്. ഇതൊക്കെ മാറ്റി നട്ട് ഏകദേശം നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്.
ഇനി ഞാനാ.
ഇത് നമ്മൾ ചെറിയ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിത്ത് നട്ടതിന് ശേഷം മാറ്റി നട്ടതാണ്. ഇത് സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് ചീരയൊക്കെ നമ്മൾ ഇതുപോലെ ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. പച്ചമുളകുണ്ട്. പച്ചമുളക് അത്യാവശ്യം കായ്ച്ചിട്ടുണ്ട്. ഇതിൽ നീണ്ട പച്ചമുളകാണ്. ഒരു 5-10 എണ്ണം നമ്മളിപ്പോൾ ഓൾറെഡി കായ്ച്ചിട്ടുണ്ട്.
ഇതാ പയകിരി വന്നേ പോയേ.
നമ്മളൊന്നും പറിച്ചിട്ടില്ല, പറിക്കാനായി വരുന്നതേ ഉള്ളൂ. ഇത് കാന്താരിയാണ്. ഇതൊക്കെ ഇന്ന് മാറ്റി നട്ടതേ ഉള്ളൂ. ഇന്നത്തെ പുണ്യശ്രീയാണ് നമ്മളെ വൈകിട്ട് എല്ലാ പൂ ഇതുപോലെ ചെടിക്കൊക്കെ നനക്കുന്നത്.
അപ്പോൾ നമ്മളെ വീഡിയോ മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നമസ്കാരം.